ഇന്ന് നല്ല തണവുള്ളൊരു ദിവസമാണ്. ഏപ്രിൽ മാസം അവസാനിക്കാറായി. എന്നാലും ഇറ്റലിയിലിപ്പോൾ ബാർസിലോനയിൽ ഇപ്പോഴും നല്ല തണവുള്ളൊരു സമയം തന്നെയാണ്. സാധാരണഗതിയിൽ ഈ സമയമാകുമ്പോൾ ചൂട് തുടങ്ങേണ്ടതാണ്. പക്ഷേ ഒന്ന് രണ്ട് ദിവസം ചൂടുണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും മഴ തുടങ്ങിയതോട് കൂടിയിട്ട് വീണ്ടും തണുപ്പ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. എത്ര ദിവസം ഇത് ഈ തണുപ്പുണ്ടായിരിക്കുമെന്ന് അറിയില്ല. പക്ഷെ അത് മഴ ഉണ്ടായി കഴിഞ്ഞാൽ അപ്പോൾ തണുപ്പുണ്ടാവും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. മൂടി കെട്ടിയ ഒരു അന്തരീക്ഷമാണ്. ആ അന്തരീക്ഷത്തിൽ തണുപ്പ് കാര്യമായിട്ട് ശരീരത്തെ കാർന്ന് തിന്നുന്നുണ്ട്. എല്ലാവരും വീണ്ടും കോട്ടിനുള്ളിലേക്ക്, ഓവർ കോട്ടിനുള്ളിലേക്ക്, സ്വെറ്ററിനുള്ളിലേക്ക് വീണ്ടും മടങ്ങിയിരിക്കുകയാണ്. ഇപ്പം മണി ആറ് മണിയാണ്. വേനൽക്കാലം തുടങ്ങി കഴിഞ്ഞാൽ എട്ട് മണി വരെയും വെളിച്ചം ഉണ്ടാവും. അതാണ് അതിൻ്റെ ഒരു അവസ്ഥ. പക്ഷേ ഇന്നിപ്പോൾ മൂടി കെട്ടിയ ഒരു അന്തരീക്ഷമായതിനാൽ ഇപ്പോൾ വളരെ എളുപ്പത്തിൽ ഇരുട്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ താമസിക്കുന്ന വീടിനടുത്തുള്ള ഒരു ചർച്ചാണിത്, സാൻ സെബാസ്റ്റ്യാനോ ബസിലിക്ക. ഈ ബസിലിക്കയുടെ അടുത്ത് തന്നെയായിട്ട് സൈഡിൽ ഒരു പാദ്രപ്പിയോടെ ഒരു രൂപം കാണാൻ സാധിക്കും. ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹങ്ങൾ തേടി പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇറ്റലിക്കാരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു വിശുദ്ധൻ കൂടിയാണ് പാദ്രപ്പിയോ. വിളിച്ചാൽ വിളി കേൾക്കുന്ന പാദ്രപ്പിയോ. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ മെഴുകുതിരി തെളിയിച്ച് പ്രാർത്ഥിച്ചു പോകുന്ന ഒരു രംഗമാണ് കണ്ടത്. ചില സമയങ്ങളിൽ നല്ല തണുപ്പ് ഉള്ള കാറ്റാണ്, ശരീരം കോച്ചുന്ന തണുപ്പാണ്. യൂറോപ്പിലെ ഒരു പ്രത്യേകതയാണല്ലോ, എന്നാൽ ചില സമയത്ത് നല്ല കാറ്റുണ്ടാവും. ഇപ്പം ഇവിടെ ഈ മരങ്ങൾ നിൽക്കണ കണ്ടോ? ഈ മരത്തിൻ്റെ തൊട്ടിപ്പുറത്ത് ഇവിടെ ഒരു മരം നിന്നിരുന്നതായിട്ട് കാണാൻ സാധിക്കും നമുക്ക്. അവിടെയൊക്കെ വലിയ മരങ്ങളുണ്ടായിരുന്നാണ്. കാറ്റ് വന്നു കഴിഞ്ഞാൽ അസാധ്യമായ കാറ്റാണ്. ആ കാറ്റത്ത് ഈ മരങ്ങളൊക്കെ വീണ് പോവും. ഇത്രയും വലിയ മരങ്ങൾ ഇതേ ഉണ്ടോ ഇവിടെ. ഇപ്പോൾ അവിടെ ഒരു മരം വീണിട്ടുണ്ട്, ഇവിടെ രണ്ടാമതൊരു മരം, മൂന്നാമതൊരു മരം, അങ്ങനെ മൂന്ന് മരം കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു കാറ്റിൽ ഒടിഞ്ഞു വീണു. അതിൻ്റെ കടകുറ്റിയാണ് ഈ കാണുന്നത്. നല്ല തണുത്ത കാറ്റാട്ടാ. ഇവിടെ വേനൽക്കാലം തുടങ്ങുമ്പോൾ ഈ പള്ളിയിൽ വൈകിട്ട് ആറ് മണിക്ക് കുർബാനയുള്ളത് സമയം മാറ്റി ഏഴ് മണിയാക്കും. കാരണം എട്ട് മണിയായാലും ഇവിടെ അത്യാവശ്യം വെളിച്ചുണ്ടാവും. ടൈം സോൺ മാറുകയും ചെയ്യും. നമ്മളുടെ നാടിനെ അപേക്ഷിച്ച് നാട്ടിൽ നിന്നും യൂറോപ്പിലെ ഇറ്റലിയിലെ ഈ സ്ഥലം മുൻപ് നാലര മണിക്കൂറാണ് വ്യത്യാസമെങ്കിൽ ഇപ്പോൾ അത് ഒരു മണിക്കൂർ കുറച്ച് മൂന്നര മണിക്കൂറാക്കിയിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. അതായത് വെളിച്ചം തന്നെ, പകല് ദൈർഘ്യം കൂടുതലായതുകൊണ്ടാണ് സമയം കുറച്ച് മൂന്നര മണിക്കൂറാക്കിയത്. ഈ കാണുന്നതാണ് പാദ്രെ പിയോയുടെ ചർച്ച്. ഇവിടുത്തെ പ്രധാനപ്പെട്ട പുണ്യാളൻ സെബസ്റ്റ്യാനോസാണ്. സാൻ സെബസ്റ്റ്യാനോ ചർച്ച്, ബാർസിലോനയിലെ സാൻ സെബസ്റ്റ്യാനോ ചർച്ചാണ് ഈ കാണുന്നത്. ബസിലിക്ക സാൻ സെബാസ്റ്റ്യാനോ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറില് നിർമ്മിച്ചതാണ് ഈ പള്ളി. പിന്നെ ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് കാണാം. അത് എനിക്ക് തോന്നണത് ചിലപ്പോൾ വല്ല പുതുക്കി പണിതേണ്ട കൊല്ലമായിരിക്കാം എന്ന് തോന്നണു. മഴയും ചാർന്നുണ്ട് കേട്ടോ. ഈ മഴ കാരണം കൊണ്ടാണ് ഇവിടെ തണുപ്പ് വിട്ടുപോകാത്തത്. മഴ ഉണ്ടായി കഴിഞ്ഞാൽ അതിന് പിന്നാലെ തണുപ്പുണ്ടാവും. വീണ്ടും ആളുകൾ കോട്ടും സ്വെറ്ററും അണിഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ നടക്കുന്നത്. ഇവിടെ പള്ളിയുടെ വാതിൽമ കണ്ടോ? ഇരുമ്പ് കൊണ്ടുള്ള വാതിലാണ്. ഈ വാതിൽമ ഈ രൂപങ്ങളെല്ലാം ഇരുമ്പ് കൊണ്ട് തന്നെയാണ്. ഇരുമ്പാണോ ഇത് ചെമ്പാണോന്ന് എനിക്കറിയില്ല കേട്ടാ. നിറം കണ്ടിട്ടിത് ചെമ്പാണോന്നൊരു സംശയമുണ്ട്. എന്തായാലും മനോഹരമായി കൊത്തിയെടുത്ത രൂപങ്ങളാണിത്. ഈ വാതിലിൽ കാണുന്ന മുകളിലത്തെ ചിത്രം സെബസ്ത്യാനോസ് പുണ്യാളനെ വധിക്കാനായിട്ട് മരത്തിൽ കെട്ടിയിട്ടുള്ളതാണ്. മരത്തിൽ കെട്ടിയിട്ടുകൊണ്ടാണ് അമ്പെയ്ത് കൊല്ലാൻ ശ്രമിച്ചിട്ടുള്ളത്. അതിന് താഴെ അദ്ദേഹം മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതായിട്ടാണ് ഈ പടം കാണിക്കുന്നത്. വീണ്ടും അദ്ദേഹത്തെ രാജാവ് മരിച്ചിട്ടില്ല എന്ന് കണ്ടപ്പോൾ വിചാരണയ്ക്കായിട്ട് കൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്ന് വധശിക്ഷ വിധിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇത് അദ്ദേഹത്തെ വീണ്ടും വധശിക്ഷയ്ക്ക് വിധേയനാക്കുന്നതാണ് ഈ കാണുന്നത്. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. വ്യക്തമായിട്ട് എനിക്കറിയില്ല കേട്ടോ. നമുക്ക് പള്ളിയുടെ അകത്തേക്കൊന്ന് പ്രവേശിക്കാം. ഇവിടെ മാതാവിൻ്റെയും ഉണ്ണിയേശുവിൻ്റെ ഒരു രൂപം കാണാൻ സാധിക്കും. മനോഹരമായ ഒരു രൂപമാണ് ഇവിടെ കാണാൻ സാധിക്കുക. നേരെ കാണുന്നത് ദിവ്യാരാധന ചാപ്പലാണ് കേട്ടോ. ദിവ്യാരാധന ചാപ്പലാണ്. ഈ ഭാഗത്ത് മാതാവിൻ്റെ ഒരു നല്ല ഒരു ചൈതന്യം തുളുമ്പുന്ന ഒരു രൂപം കാണാൻ സാധിക്കും. നേരെ കാണുന്നത് ദിവ്യാരാധന ചാപ്പലാണ്. വലിയൊരു പള്ളി തന്നെയാണ് കേട്ടത്. ബസിലിക്ക കൂടിയാണല്ലോ. ഏഴ് മണിക്കാണ് കുർബാന. ഇപ്പം ആറേകാലാവുന്നുള്ളൂ, ഭക്തജനങ്ങൾ വരുന്നുള്ളൂ. ഇതാണ് പള്ളിക്കകം. സാൻ സെബാസ്റ്റ്യാനോ ചർച്ചിൻ്റെ പള്ളിക്കകമാണ് ഈ കാണുന്നത്. ഇതാണ് അൾത്താര.
ആറര ആകുമ്പോൾ ഇവിടെ ജപമാല തുടങ്ങും. കുർബാനയ്ക്ക് മുമ്പ് ജപമാല ചൊല്ലിക്കൊണ്ടാണ് കുർബാന ആരംഭിക്കുന്നത്. നമ്മുടെ നാട്ടിലെ പള്ളികളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇവിടെ ജപമാലയ്ക്ക് നല്ലൊരു പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഇവിടെയും മാതാവിൻ്റെ ഒരു രൂപം കാണാൻ സാധിക്കും. ഇവിടെ ഒരു വിശുദ്ധൻ്റെ തിരുസ്വരൂപം കാണാൻ സാധിക്കും. San Sebastianos Church, Barcelona, Italy.